മന്ത്രി PA Muhammad Riyas കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയാണെന്നുള്ളൊരു സംഘി പ്രചരണം അറിയില്ലേ? ആ സംഘി പ്രചരണത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് തീവ്ര മുസ്ലിം നിലപാടുകാർ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർ, സുഡാപ്പിക്കാരെല്ലാം മരുമോൻ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്നുള്ള പ്രചരണത്തിന് ചൂട്ടുപിടിക്കുന്നത് ഞാൻ എന്റെ ചെവിയാലെ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കളായിട്ടുള്ള ചില മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ പറയുന്നുണ്ട് അടുത്ത മുഖ്യമന്ത്രി റിയാസ് തന്നെയാണ്, കാര്യം മരുമോനായതുകൊണ്ട് അദ്ദേഹത്തിന് മന്ത്രിപദം കൊടുത്തതാണ്, അതുകൊണ്ട് ഭാവി മുഖ്യമന്ത്രി റിയാസ് ആണെന്ന് സംഘികൾ സൃഷ്ടിച്ച അതേ കഥ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരുണ്ട്. അവരിൽ ചിലരൊക്കെങ്കിലും കുറച്ച് ബോധോദയം വരട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തെ വിമർശിക്കുന്ന മുൻ ഇടതുപക്ഷക്കാരൻ കൂടിയായിട്ടുള്ള രാജൻ ജോസഫ് എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിനിടയിൽ പറയുന്ന വാചകം കേൾക്കാനിടയായി. കാര്യം ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തെ വിമർശിക്കുന്നവർക്കെങ്കിലും ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാവുന്നത് കേട്ടാലെങ്കിലും ചില വിവരക്കേടുകൾക്ക് ബുദ്ധി വരട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ആ പ്രതികരണം നിങ്ങളെ കേൾപ്പിക്കുന്നത്. കാര്യം ഒരു വ്യക്തിയെ അകാരണമായി അദ്ദേഹം ഏറ്റെടുത്ത വകുപ്പിൽ പെർഫോം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇകഴ്ത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ കുടുംബകാര്യം എടുത്തിട്ടും സ്വകാര്യതയിലേക്ക് കടന്നു കയറിയാണ്. അതായത് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചു പോയി. ആ കഴിച്ചത് വെച്ചിട്ട് കുറെ കഥകൾ നമ്മുടെ നാട്ടിലെ ഈ മസാലക്കാർക്കിടയിൽ വലിയ രീതിയിൽ വിറ്റഴിക്കാൻ അല്ലെങ്കിൽ വലിയ ഡിമാൻഡുള്ള ഒരു കാര്യമാണ്. ആ രീതിയിൽ അതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നവർ.